ഏതെങ്കിലും ഒരു സിനിമാ കഥയല്ല ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. ഇരിക്കുന്നത് മുഴുവനും പണ്ഡിതന്മാരാണ്. എന്തിനാ നീ നിന്റെ വീട്ടിൽ ചെന്നിട്ട് ത്വാഹ എന്ന് പറയുന്ന ഒരു അധ്യായം അള്ളാഹുവിന്റെ ഖുർആനിൽ കാണാ, അതിന്റെ അവസാനത്തെ പേജ് എടുത്തിട്ട് നീ അതിന്റെ അർത്ഥമൊന്ന് വായിക്ക്. വഅ്മുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹാ ലാ നസ്അലുക റിസ്ഖാ നഹ്നു നർസുഖുക വൽ ആഖിബത്തു ലിത്തഖ്വാ. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഇവിടെന്ന് പറയുകയാ, നല്ല മരണം തരും ഉമ്മമാരെ, നല്ല മരണം തരും ഉപ്പമാരെ. നിനക്കറിയുമോ നല്ല മരണം എന്താണെന്ന്? വാപ്പാ, നീ കരുതുന്നത് വെള്ളിയാഴ്ച മരിക്കുന്നത് മാത്രമാണ് നല്ല മരണമെന്ന്. റമളാൻ 17-നോ 27-ാം രാവിലോ മരിക്കുന്നതാണ് നല്ല മരണമെന്ന് മാത്രം കരുതുന്നവര്. എടോ, നല്ല മരണമെന്ന് പറഞ്ഞാൽ എന്തെന്നറിയോ? ഒരു ഉദാഹരണം പറയട്ടെ. നിസ്കരിക്കുന്നവൻ അള്ളാഹു കൊടുക്കുന്ന ഒരു മരണം ഞാൻ പറഞ്ഞു തരാ. നമ്മളൊക്കെ ഉദ്ദേശിക്കുന്നതിന്റെ അപ്പുറമാണ്. നിസ്കരിക്കുന്നവർക്ക് അള്ളാഹു കൊടുക്കുന്ന ഒരു മരണം പറഞ്ഞു ദുആ ചെയ്തു പിരിയാ. അള്ളാഹുവേ, 5 നേരം നിസ്കരിക്കുന്ന ഒരു മനുഷ്യന് അള്ളാഹു കൊടുക്കുന്ന മരണമെന്താ? നിസ്കരിച്ചാൽ അള്ളാഹു തരാമെന്ന് പറഞ്ഞ മരണത്തിന് ഒരു ഉദാഹരണം ഞാൻ പറയാം. നിസ്കരിക്കുന്നവർക്ക് അള്ള തരുന്ന മരണമെന്താ? മഹാനായ ഹുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹു യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നുപോയ സഹാബിയാണ് ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു. മുസ്ലിമായതിന്റെ പേരിൽ ശത്രുക്കൾ പിടിക്കുകയാണ്. ഒരിക്കൽ ഹുബൈബിനെ ഒറ്റയ്ക്ക് കെട്ടി ശത്രുക്കൾ പിടിച്ച് കെട്ടിക്കൊണ്ടുവരികയാണ്. അവസാനം ഹുബൈബിനോട് പറഞ്ഞു, ഹുബൈബേ, മതം മാറി പഴയ മതത്തിലേക്ക് തന്നെ തിരിച്ചു വാടാ, നിനക്കധികാരം തരാ, നിനക്ക് എത്ര സമ്പത്ത് വേണമെങ്കിലും തരാ, നീ കാണിക്കുന്ന പെണ്ണിനെ നിന്റെ കൂടെ കിടത്തി തരാ, എന്തിനാടാ ചെറുപ്രായത്തിലെ ചാകുന്നത്? മതം മാറി പഴയതുപോലെ ഞങ്ങളുടെ കൂടെ വാടാ, ഇല്ലെങ്കിൽ നിന്നെ ഞങ്ങളുടെ കൊന്നുകളയും ഹുബൈബ്. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, എന്നെ കൊന്നാലും ഞാൻ മതം മാറൂല. എന്തൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും ഹുബൈബ് സമ്മതിക്കുന്നില്ല. അവസാനം എന്ത് ചെയ്തെന്നറിയോ? എല്ലാവരും കൂടെ ഒരു തീരുമാനമെടുത്തു, ഇവനെ പരസ്യമായി തൂക്കിലേറ്റണം, ഇവനെ പരസ്യമായി തൂക്കിലേറ്റണം. അങ്ങനെ എല്ലാവരും കൊല്ലാൻ തീരുമാനിച്ചു. ഹുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹു ഹുബൈബിനെ തൂക്കിക്കൊല്ലാനുള്ള കഴുകുമരം റെഡിയാക്കുകയാണ്. അങ്ങനെ കഴുകുമരം റെഡിയായി കഴിഞ്ഞപ്പോ കൂട്ടുകാര് ചോദിക്കുന്നു, ഹുബൈബേ, നിന്റെ അവസാനത്തെ ആഗ്രഹം എന്താ? മരിക്കുന്നതിന് മുമ്പ് വല്ല മോഹവുമുണ്ടെങ്കിൽ പറയടാ ഹുബൈബ്, മരിക്കുന്നതിന് മുമ്പ് വല്ല ആഗ്രഹമുണ്ടെങ്കിൽ പറയടാ ഹുബൈബ്, എന്തു പറഞ്ഞാലും ഞങ്ങൾ സാധിപ്പിച്ചു തരാ. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു ചോദിക്കുകയാണ്, എനിക്കൊരാഗ്രഹമുണ്ട്, നിങ്ങൾ സാധിപ്പിച്ചു തരുമോ? എന്തു പറഞ്ഞാലും സാധിപ്പിച്ചു തരാ. അവര് വിചാരിച്ചു വെറുതെ വിടണമെന്ന് പറയുമെന്ന്. എന്നാ ഹുബൈബ് തങ്ങളുടെ ആഗ്രഹം എന്തായിരുന്നെന്നറിയോ? എനിക്ക് മരിക്കുന്നതിന് മുമ്പ് രണ്ടറക്കാലത്ത് നിസ്കരിക്കാൻ സമ്മതിച്ചാ മതി. ശത്രുക്കൾ അനുവാദം കൊടുത്തു. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു രണ്ടറക്കാലത്ത് പെട്ടെന്ന് നിസ്കരിക്കുകയാണ്. ചെറിയ സൂറത്തുകളാണ് പാരായണം ചെയ്തത്. നമസ്കാരം കഴിഞ്ഞപ്പോ അള്ളാഹുവിനോട് പറഞ്ഞു, അല്ലാ, എപ്പ നിസ്കരിച്ചാലും വലിയ വലിയ സൂറത്തുകൾ ഓതിയിട്ടാണ് ഞാൻ നിസ്കരിക്കാറ്. ഇന്ന് പെട്ടെന്ന് നിസ്കരിച്ചു തമ്പുരാന്, ഇന്ന് പെട്ടെന്ന് നിസ്കാരം നിർത്തി തമ്പുരാന്. ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പടച്ചവനെ വലിയ സൂറത്തോതിയിട്ട് ഞാൻ എന്റെ നിസ്കാരം നീട്ടിയാൽ ഇമന്മാര് പറയും എനിക്ക് മരിക്കാൻ പേടിയാണെന്ന്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരുപാട് സമയമെടുത്തതെന്ന്. ഇവരെന്നെ കളിയാക്കും റബ്ബേ, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് നിസ്കരിച്ചത്. എന്നിട്ട് കഴുകുമരത്തിന്റെ മുകളിലേക്ക് കയറുകയാണ്. ഉബൈബ് തങ്ങളുടെ കൈകെട്ടി, അവിടത്തെ കാല് കെട്ടി, തലമറയ്ക്കാൻ പോയപ്പോ ശത്രുക്കളെ വിളിച്ചു പറഞ്ഞു, മറയ്ക്കല്ലേ, ഇവന് കഴുകുമരത്തിൽ കിടന്ന് പിടയുന്നത് എല്ലാവരും ഒന്ന് കാണട്ടെ, എല്ലാവരും കാണട്ടെ ഇവൻ കിടന്ന് പിടയുന്നത്. അങ്ങനെ ഹുബൈബ് തങ്ങളുടെ മുഖം മറച്ചില്ല, കഴുത്തിൽ കയറിട്ടു. അവസാനമായി ചെന്നിട്ട് ചോദിച്ചു, ഹുബൈബേ, നീ ഞങ്ങളുടെ കളിക്കൂട്ടുകാരനാടാ, നിന്നെ കൊല്ലാൻ തോന്നുന്നില്ലടാ ഹുബൈബേ, നീ മതം മാറണ്ട, നീ മതം മാറണ്ട. മുഹമ്മദിനെ ഒരു മോശമായ ഒരു വാക്കു പറഞ്ഞാൽ നിന്നെ ഞങ്ങള് ജീവനോടെ തിരിച്ചുവിടാ. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാ, എന്നെ നിങ്ങൾ കൊന്നാലും ഞാൻ എന്റെ നബി തങ്ങളെ കുറിച്ചൊന്നും പറയില്ല. അല്ലാഹുവേ, അവർക്ക് ദേഷ്യമായടോ, നിന്നെ കൊല്ലുമടാ ഹുബൈബ്. ഹുബൈബിനോട് പറയുകയാ, നിന്നെ ഞങ്ങൾ തൂക്കിക്കൊല്ലുമടാ. ഹുബൈബ് തങ്ങൾ പറഞ്ഞു, നിങ്ങൾ എന്നെ എങ്ങനെ വേണമെങ്കിലും കൊന്നോ, തൂക്കിക്കൊല്ലണോ, വെട്ടിക്കൊല്ലണോ, കുത്തിക്കൊല്ലണോ, എങ്ങനെ വേണമെങ്കിലും നിങ്ങൾ എന്നെ കൊന്നോ. വയ്യക്ക് തഊരിജിലീ, ഉബൈ തങ്ങൾ ആ കഴുകുമരത്തിൽ കടന്ന് ബൈത്ത് പാടുകയാണ്. അതാ കുന്തം കൊണ്ടുവന്നിട്ട് ഉബൈബ് തങ്ങളുടെ നെഞ്ചിൽ കുത്തിയിറക്കി. ചെറുപ്പക്കാരാ, വയറ്റിൽ കുത്തിയിറക്കിയടാ മോനെ. എന്നിട്ട് പച്ചയിറച്ചി ഇങ്ങനെ വലിച്ചു പറിക്കുകയാ. ഉബൈബ് തങ്ങളുടെ കഴുത്തിൽ കയറ് മുറുകുന്നുണ്ട്. ഇറച്ചി ജീവനോടെ വലിച്ചു പറിക്കുകയാണ്. ഉബൈബ് തങ്ങളുടെ കണ്ണ് നിറയുകയാ. വേദന സഹിക്കാൻ കഴിയാതെ അവിടത്തെ കണ്ണ് നിറയുകയാണ്. കഴുത്തിലേക്ക് കയറിട്ട് മുറുക്കുമ്പോ ഉബൈബ് തങ്ങൾ കിടന്ന് പിടയുകയാണ്. ഉബൈബ് തങ്ങൾ കിടന്ന് പിടയുകയാണ്. ചിരിക്കുകയാ എല്ലാവരും, ആസ്വദിക്കുകയാണ് എല്ലാവരും. ഉബൈബ് തങ്ങൾ കഴുകുമരത്തിൽ കിടന്ന് പിടയുന്നത് കണ്ടപ്പോ എല്ലാവരും ചിരിക്കുകയാ. ആ കഴുത്തിലേക്ക് കയറിട്ട് മുറുക്കുമ്പോ അതാ ആകാശലോകത്ത് നിന്ന് ഇറങ്ങി വരികയാണ്. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫൂ വലാ തഹ്സനൂ വഅബ്ശിറൂ ബിൽ ജന്ന. ആകാശലോകത്ത് നിന്ന് അസ്റായിൽ എന്ന് പറയുന്ന മലക്കും തന്റെ അനുയായികളും ഇറങ്ങി വരികയാണ്. അവര് ചോദിക്കുന്നു, എന്തിനാടാ പേടിക്കുന്നത്? എന്തിനാ നീ പേടിക്കുന്നത്? എന്തിനാ ഹുബൈബേ നീ ഭയപ്പെടുന്നത്? അല്ലാ തഖാഫൂ വലാ തഹ്സനൂ. കരയല്ലേടാ ഹുബൈബേ, പേടിക്കല്ലേടാ ഹുബൈബേ, എന്തിനാടാ നീ പേടിക്കുന്നത്? ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിനോട് മലക്കുകൾ പറഞ്ഞു കൊടുക്കുകയാ, പറയടാ ലാ ഇലാഹ ഇല്ലല്ലാഹ്. പറയടാ ഹുബൈബേ, ശഹാദത്ത് കലിമ കേൾക്കട്ടടാ. ആ ചിരിക്കുന്നവന്മാര് മുഴുവനും, ആ കളിയാക്കുന്നവന്മാര് മുഴുവനും കേൾക്കട്ടടാ. ഉറക്കെ വിളിച്ചു പറയടാ ലാ ഇലാഹ ഇല്ലല്ലാഹ്. കഴുകുമരത്തിൽ കിടന്ന് മരണവപ്രാളത്തിൽ പിടയുന്ന ഹുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹു ആ കഴുകുമരത്തിൽ കിടന്ന് മരണവപ്രാളത്തിൽ ആ സക്കറാത്തിന്റെ അവസ്ഥയിൽ വിളിച്ചു പറയുകയാ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, കണ്ണ് തള്ളിപ്പോയടോ. ചിരിച്ചവന്മാരുടെ ഹൃദയത്തിൽ ഇടിത്തീ വീണതുപോലെ ഒരു നിമിഷം പതറിപ്പോയടോ. ഹുബൈബ് ശഹാദത്ത് കലിമ വിളിച്ചു പറയുന്നത് കേട്ടിട്ട് ശത്രുക്കൾ അവിടെ നിന്ന് അത്ഭുതപ്പെടുകയാ. അവിടെ നിന്ന് മലക്കുകൾ പറഞ്ഞു കൊടുത്തു പറയാറ്, ഈ വഅദ് കേൾക്കാമെന്ന ഉപ്പമാരോട്, വാപ്പാ നിനക്ക് തോന്നുന്നുണ്ടോ നീ രോഗം പിടിച്ചിട്ട് പ്രഷറിന്റെയും ഷുഗറിന്റെയും ഗുളിക കടിച്ച് കിടന്നുറങ്ങിയിട്ട് വെളുപ്പാങ്കാലത്ത് രാവിലെ അള്ളാടെ പള്ളിയിൽ നിന്ന് അസ്സലാത്തു ഖൈറും മിനൻ നൗം, അള്ളാഹുവിന്റെ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് സുബഹി ബാങ്ക് വിളിക്കുന്ന ശബ്ദം കേട്ടപ്പോ എഴുന്നേറ്റ് തണുപ്പുള്ള നീയോ ആ വെളുപ്പാങ്കാലത്ത് വേച്ച് വേച്ച് പള്ളിയിൽ പോയി നിസ്കരിച്ചത് വെറുതെയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ ഉപ്പാ? ഉമ്മമാരേ, പെൺമക്കളും മരുമക്കളും മഗ്‌രിബിന്റെ സമയത്ത് ടിവിയുടെ ഫ്രണ്ടിലിരുന്ന് സീരിയൽ കാണുമ്പോ അതേ വീടിനകത്ത് നിസ്കാര പാവിരിച്ചിട്ട് നിസ്കരിച്ച ഉമ്മമാരെ, ഇത് നിന്റെ മരണമാണ്, ഇത് നിന്റെ മരണമാണ്, അള്ളാഹു നിനക്ക് തരുന്ന മരണമാണ് പറയുന്നത്. നിനക്ക് ശഹാദത്ത് കലിമ പറയാ മക്കള് വേണ്ട, ഭർത്താവ് വേണ്ട, ഭാര്യ വേണ്ട, കൂടപ്പിറപ്പ് വേണ്ട, കുടുംബക്കാര് വേണ്ട, നാട്ടുകാര് വേണ്ട, പിന്നെ ആരാ പറഞ്ഞു തരുന്നതെന്നറിയുമോ? പിന്നെ ആര് പറഞ്ഞു തരുമെന്നറിയോ? അള്ളാഹുവിന്റെ മലക്കുകൾ നിന്നോട് പറഞ്ഞു തരും. നഹ്നു ഔലിയാഉക്കും ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ. അള്ളാഹുവിന്റെ മലക്കുകൾ നിന്റെ ചാരത്തിരുന്നിട്ട് പറയും, പറവാപ്പാ വാപ്പാ, ഇത് പറഞ്ഞ നിനക്ക് സ്വർഗമാണ്, ഈ ശഹാദത്ത് കലിമ പറഞ്ഞ നിനക്ക് സ്വർഗമാണ്. വാപ്പാ പറയുന്നത് നിന്റെ കൂട്ടുകാരാണ്, ദുനിയാവിലെയും ആഖിറത്തിലെയും നിന്റെ കൂട്ടുകാരാണ് ഞങ്ങള്. പറ വാപ്പാ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു തരും ഉമ്മമാര്. നിസ്കരിച്ചിരുന്ന നീ മരിക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ മലക്കുകൾ നിനക്ക് ശഹാദത്ത് കലിമ പറഞ്ഞു തരികയാണ്. ഉബൈബ് ഇബ്നു അദിയ കഴുകുമരത്തിൽ കിടന്ന് മരണവപ്രാളത്തിൽ പിടയുമ്പോ ശഹാദത്ത് കലിമ അവിടുന്ന് ഉറക്കെ വിളിച്ചു പറയുകയാ, പടച്ചവനെ, മലക്കുകൾ പറയുന്നു, ചിരിക്കടാ ഹുബൈബ്, ഇതുവരെ അവര് ചിരിച്ചില്ലേടാ, ഇനി നീ ചിരിക്കടാ ഹുബൈബ്. തൂങ്ങി മരിക്കുന്നവന്റെ ജനാസ കാണാ പേടിയാണോ? കണ്ണ് തള്ളുമല്ലോ, നാവ് കടിച്ചു മുറിക്കുമല്ലോ, ശരീരം കീറി മുറിക്കുമല്ലോ, പതയും നുരയും വായിലൂടെ ഒഴുകുകയാണ്, മലമൂത്ര വിസർജനം നടത്തുകയാണ്. എന്നാൽ ഹുബൈബ് ഇബ്നു അദിയന്റെ ചിരി കാണാൻ തിരക്കായിരുന്നടാ ചെറുപ്പക്കാരാ. കഴുകുമരത്തിൽ പടിഞ്ഞു കിടക്കുന്ന ഹുബൈബിനെ കാണാൻ ഇങ്ങനെ വന്നിട്ട് നോക്കുമായിരുന്നു. എത്രയോ പേര് മുസ്ലിമായി. ഹുബൈബിന്റെ ചിരി കണ്ടിട്ട് മുസ്ലിമായവരുണ്ട്. ഹുബൈബ് റളിയല്ലാഹുവിന്റെ തല എവിടേക്കാണിരുന്നതെന്നറിയോ? അള്ളാടെ കഅബാലയത്തിന്റെ നേരെയാ. ശത്രുക്കൾക്ക് വാശിയായടോ. അവര് പറഞ്ഞു, ഇവന്റെ ജനാസ പോലും മുഹമ്മദിന് കൊടുക്കരുത്, ഇവിടെ കൊണ്ട് ആ മലയുടെ മുകളിൽ കണ്ട് കെട്ടിത്തൂക്കൂ, അവിടെ കിടന്ന് പുഴുത്തു നാറട്ടെ, ഇവന്റെ ശരീരം പോലും അവർക്ക് കൊടുക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ജനാസ കൊണ്ട് കെട്ടി തൂക്കിയിട്ടിട്ട് അവര് കാവല് നിൽക്കുകയാ. പടച്ചവനെ, അള്ളാന്റെ റസൂലിന് സങ്കടമായി വാപ്പാ. നബി തങ്ങൾക്ക് വല്ലാത്ത സങ്കടമായി. അള്ളാഹുവിന്റെ റസൂല് ചോദിച്ചു, സഹാബാ, ആരാ എന്റെ ഹുബൈബിനെ കബറടക്കുന്നതാരാ? എന്റെ ഹുബൈബിന്റെ ജനാസ ആരാണ് കബറടക്കുന്നത്? ഒരു സ്വഹാബി പറഞ്ഞു, യാ റസൂലല്ലാഹ്, മുത്തുനബിയേ, ഞാൻ പോകാ നബിയേ, ഞാൻ പോകാ നബിയേ. അങ്ങനെ ഒരു ചെറുപ്പക്കാരനായ സ്വഹാബി ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജനാസ കബറടക്കാൻ തൂക്കിയിട്ടിരുന്ന സ്ഥലത്തേക്ക് ചെല്ലുമ്പോ കാവല് നിൽക്കുന്ന ശത്രുക്കൾ മുഴുവനും കള്ളു കുടിച്ച് ആസ്വദിക്കുകയാ. അവരെല്ലാവരും ഒരുമിച്ച് നിന്ന് കള്ളു കുടിക്കുകയാണ്. സ്വഹാബി നോക്കുമ്പോ യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നു പോകുന്ന ഒരു സുന്ദരിയായ ചെറുപ്പക്കാരിയായ ഒരു പെണ്ണോടി വരികയാണ്. കള്ളു കുടിച്ചുകൊണ്ട് നിൽക്കുന്ന കാവൽക്കാരോട് ചോദിക്കുകയാണ്, ഹുബൈബിന്റെ തലയെവിടെ? ഹുബൈബിന്റെ തലയെവിടെ? അവര് ചോദിച്ചു, ഈ പുഴുത്തു നാറിയവന്റെ തല നിനക്കെന്തിനാ? ഈ ചത്ത് കിടക്കുന്നവന്റെ തല നിനക്കെന്തിനാ? ആ പെണ്ണ് പറഞ്ഞ മറുപടി എന്തെന്നറിയോ? എനിക്കവന്റെ തല വെട്ടിപ്പൊളിച്ചിട്ട് തലച്ചോറെടുത്ത് വെളിയിൽ കളഞ്ഞിട്ട് എനിക്കവന്റെ തലയോട്ടിക്കകത്ത് കള്ളൊഴിച്ചു കുടിക്കാനാ ശപഥം ചെയ്തിട്ട് വന്നതാ. എനിക്കവന്റെ തലയോട്ടി വേണം, ആ ഹുബൈബിന്റെ തലയോട്ടി എനിക്ക് വേണം, എനിക്ക് കള്ളൊടിച്ചു കുടിക്കാൻ. ആരാ നിങ്ങളിൽ ആരാ വെട്ടിത്തരുന്നത്? നിങ്ങളിൽ ആരാണോ എന്റെ കയ്യിൽ ആ തല കൊണ്ട് തരുന്നത്? ഞാനവൻ എന്റെ ശരീരം തരാ. തന്റെ ശരീരമങ്ങ് കാണിക്കുമ്പോ ഊരിപ്പിടിച്ച വാളുമായി ഹുബൈബ് തങ്ങളുടെ തലവെട്ടാൻ ഓടുകയാണ്. സ്വഹാബി ഈന്തപ്പന മരത്തിന്റെ മുകളിലേക്ക് കയറുകയാണ്. എന്താണ് നടക്കുന്നതെന്ന് നോക്കാൻ. സുബ്ഹാനല്ലാഹ്, തലവട്ടാ പോയവന്മാര് മുഴുവനും ജീവനും കൊണ്ടോടുകയാണ്, മരണവപ്രാളത്തിലോടുകയാണ്. എന്താണ് നടക്കുന്നതെന്നും കാണുന്നില്ല. എല്ലാടും ഓടി രക്ഷപ്പെടുകയാണ്. ഒരുപാട് സമയമൊന്നും കാണുന്നില്ലടോ. അവസാനമൊന്ന് ശാന്തമായപ്പോ ഈന്തപ്പന മരത്തിന്റെ മുകളിൽ നിന്ന് സ്വഹാബി ഇറങ്ങുകയാണ്. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജനാസ തൂക്കിയിട്ടിരുന്ന സ്ഥലത്ത് ചെല്ലുമ്പോ സുബ്ഹാനല്ലാഹ്, ജനാസ കാണുന്നില്ല. എന്തു പറ്റിയെന്നറിയില്ല. കരഞ്ഞുകൊണ്ട് ഇലാ ഹദ്റത്തി റസൂലില്ലാ, അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് ചെല്ലുകയാണ്. നബിയേ, ജനാസ കാണുന്നില്ല നബിയേ, ജനാസ കാണുന്നില്ല നബിയേ. അല്ലാഹുവിന്റെ പ്രവാചകന്റെ ചാരത്ത് ചെന്ന് കരഞ്ഞുകൊണ്ട് പറയുമ്പോ നബി തങ്ങൾ പറഞ്ഞു, സ്വഹാബാ, എന്റെ ഹുബൈബിനെ കബറടക്കി സഹാബാ, എന്റെ ഹുബൈബിനെ കബറടക്കി സ്വഹാബാ. യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയേ, ആരാ നബിയേ? എടാ ചെറുപ്പക്കാരാ, ജീവിതത്തിന്റെ അവസാനത്തെ അഭിലാഷം എന്തെന്ന് ചോദിച്ചപ്പോ നിസ്കരിക്കണമെന്ന് പറഞ്ഞ ഹുബൈബിനെ കബറടക്കിയത് ആരാണെന്ന് നിനക്കറിയുമോ മോനെ? നിനക്ക് ധൈര്യമുണ്ടോ ചെറുപ്പക്കാരാ? 5 വഖത്ത് നിസ്കാരം ജീവിതത്തിൽ മുറുകെ പിടിക്കടാ. ഏത് പ്രതിസന്ധിയിലും നിസ്കരിക്കുമെന്ന് തീരുമാനമെടുക്കാൻ നിന്നെ കൊണ്ട് കഴിയുമോ? നിസ്കരിക്കുന്ന യുവത്വത്തോട് പറയുകയാ, മോനെ, ഒരു ദിവസം പോത്തങ്കോട് പള്ളിയുടെ മിനാരത്തിൽ വിളിച്ചു പറയും, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നീ മരിച്ചുപോയെന്ന് വിളിച്ചു പറയുന്ന ഒരു ദിവസമുണ്ട്. അല്ലാഹുവേ, എല്ലാവരും നിന്റെ വീട്ടിലേക്ക് കടന്നു വരികയാണ്. ടാർപ്പ് കെട്ടുകയാ, കസേര നിരത്തുകയാ, കുടുംബക്കാര് മുഴുവനും നിന്റെ വീട്ടിലേക്ക് കടന്നു വരികയാണ്. വീടിന്റെ പരിസരത്ത് അടുപ്പ് കൂട്ടിയിട്ട് ചൂടുവെള്ളം തയ്യാറാക്കുകയാണ്. അവസാനം മരിച്ചു കിടക്കുന്ന നിന്റെ ജനാസ എടുത്തിട്ട് വീടിന്റെ സൈഡിൽ ഒരുക്കി വെച്ചിട്ടിരിക്കുന്ന ടാർ റൂമിലേക്ക് കൊണ്ടു ചെന്നിട്ട് നിന്റെ ശരീരത്തിൽ ധരിച്ചിരിക്കുന്ന വസ്ത്രങ്ങൾ അടിച്ചു മാറ്റുകയാ, നജസുകൾ ഒഴിവാക്കുകയാ, നഖത്തിനിടയിൽ അഴുക്കുകൾ പോലും എടുത്ത് കളയുകയാ. പടച്ചവനെ, ചെറിയ ചൂടുള്ള വെള്ളത്തിന്റെ അകത്ത് നിന്നെ കുളിപ്പിക്കുകയാ, സുഗന്ധമിട്ട വെള്ളമൊഴിക്കുകയാ, ഒളുവെടുപ്പിക്കുകയാ, നല്ലതുപോലെ തുടച്ചു വൃത്തിയാക്കുകയാണ്. എന്നിട്ട് നാദാ, വെള്ളത്തുണിക്കകത്ത് നിന്റെ ജനാസ പൊതിയുകയാണ്. വെള്ളത്തുണിക്കകത്ത് നിന്റെ ജനാസ പൊതിഞ്ഞു കഴിയുമ്പോ ഒരാൾ പുറത്തു വന്നിട്ട് പറയുന്നു, എല്ലാവരും ഒന്ന് മാറി നിൽക്കണേ, എല്ലാവരും ഒന്ന് മാറി നിൽക്കണേ. അനുസരണയോടെ എല്ലാവരും മാറി നിൽക്കുകയാണ്. കൊച്ചു കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ടുവരുന്ന സൂക്ഷ്മതയോടെ നിന്റെ ജനാസ ചുമന്നുകൊണ്ട് വരികയാണ്. വീടിനകത്ത് വിരിച്ചിട്ടിരിക്കുന്ന മൂന്ന് കഷ്ണം തുണിയുടെ മുകളിൽ നിന്നെ കൊണ്ടുവന്ന് മലർത്തിക്കിടത്തും ചെറുപ്പക്കാരാ. എല്ലാവരും വന്നിട്ടുണ്ടടാ. കുടുംബക്കാരും നാട്ടുകാരും അയൽവാസികളും കൂട്ടുകാരും വിളിച്ചില്ലെന്ന് പരാതിയില്ല, വിളിച്ചില്ലെന്ന് പരാതിയില്ല. നിന്റെ വീട്ടിൽ ഇതുപോലെ ജനം കൂടിയിട്ടില്ല. അങ്ങനെ നാട്ടുകാര് മുഴുവനും നിന്റെ വീടിൽ ഇങ്ങനെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. അപ്പോഴാണ് നിന്റെ തലയുടെ ഭാഗത്ത് നിൽക്കുന്ന മനുഷ്യൻ ചോദിക്കുകയാ, ആ പഞ്ഞി എവിടെ? ആ സുഗന്ധം തേച്ച പഞ്ഞി എവിടെ? എന്തിനാണ് പഞ്ഞി ചോദിക്കുന്നതെന്നറിയുമോ? മൂക്കിന്റെ ദ്വാരമാ പഞ്ഞി കൊണ്ടടയ്ക്കുന്നേ, കാണേണ്ടവർ കണ്ടോ ഇതാ പൊതിയുന്നേ. മയ്യത്തുകട്ടിൽ തോളിലേക്കുയരുന്നേ, പുരയ്ക്കുള്ളിലപ്പോൾ രോദനം ഉയരുന്നേ. അരുമക്കിടാങ്ങൾ വാപ്പയെ വിളിക്കുന്നേ, അതിനുത്തരം നൽകാതെ നീ കിടക്കുന്നേ. അല്ലാഹുവേ, പഞ്ഞി വാങ്ങുകയാണ്, മൂക്കിന്റെ ദ്വാരത്ത് വെക്കുകയാണ്. കാണണ്ടവരൊക്കെ കണ്ടോ, കാണണ്ടവരൊക്കെ കണ്ടോ, ഇതാ പുതിയ പോകുകയാ. എല്ലാവരും നിന്നെ അവസാനമൊന്ന് കാണുന്നതിന് വേണ്ടി തിരക്ക് കൂട്ടിയപ്പോ ആരോ വിളിച്ചു പറയുന്നുണ്ട്, കണ്ടതൊക്കെ മതി പുതിയാർ. അല്ലാഹുവേ, ആ തുണിയങ്ങ് പൊതിഞ്ഞു കഴിഞ്ഞ മരണ വീട്ടിൽ ഏറ്റവും കൂടുതൽ നിലവിളി കേൾക്കുന്ന സമയം എപ്പോഴാണ്? സമാധാനിപ്പിക്കാൻ പോലും കഴിയാത്ത സമയമാണ്. എന്റെ ഉപ്പാരെ കൊണ്ടുപോകല്ലേ, എന്റെ ഉമ്മാരെ കൊണ്ടുപോകല്ലേ, എന്റെ ഇക്കാരെ കൊണ്ടുപോകല്ലേ, എന്റെ പൊന്നുമോനെ കൊണ്ടുപോകല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് മരണ വീട്ടിൽ മുഴുവനും നിലവിളി കേൾക്കുന്ന സമയമാ. അള്ളാഹുവിന്റെ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് ഹയ്യ അലസ്സലാ, ഹയ്യ അലൽ ഫലാ, അള്ളാഹുവിന്റെ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് ബാങ്ക് വിളിച്ചപ്പോ പള്ളിയിലേക്ക് ഓടിച്ചെന്ന ചെറുപ്പക്കാരാ, പോത്തങ്കോട് പള്ളി നിറയുമടാ മോനെ, സ്ഥലമില്ലടാ ചെറുപ്പക്കാരാ. പള്ളിയും പരിസരം മുഴുവനും നിറയുകയാണ്, പള്ളിയും പരിസരം മുഴുവനും നിറയുകയാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി വരുന്നത് കൊണ്ടല്ലോ, കേന്ദ്രമന്ത്രിമാര് വരുന്നത് കൊണ്ടല്ലോ, കേരളത്തിന്റെ മുഖ്യമന്ത്രി വരുന്നത് കൊണ്ടല്ല, പിന്നെ ആരാ വരുന്നതെന്നറിയോ? VVIPകൾ വരുവടാ മോനെ. അല്ലാഹുവേ, അള്ളാന്റെ പള്ളിയിൽ ചെന്ന് നിസ്കരിച്ച ചെറുപ്പക്കാരാ, എത്ര സുഖമില്ലെങ്കിലും നിസ്കരിച്ച ഉമ്മമാരെ, നിന്റെ ജനാസ കാണാ, നിന്റെ ജനാസ കബറടക്കാൻ VVIPകൾ കടന്നു വരികയാണ്. ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫഅലൂന മാ യുമറൂൻ. ജനിച്ച കാലം മുതൽ മരിക്കുന്ന കാലം വരെ അള്ളാഹുവിന്റെ കൽപ്പനകളെ മാത്രം അനുസരിച്ച് ജീവിക്കുന്ന അള്ളാഹുവിന്റെ മലക്കുകൾ വരുമടാ ചെറുപ്പക്കാരാ, അള്ളാന്റെ മലക്കുകൾ വരുമടാ. പടച്ചവനെ, ജീവിതത്തിന്റെ അവസാനത്തെ അഭിലാഷം എന്തെന്ന് ചോദിച്ചപ്പോ നിസ്കരിക്കാനാണ് ആഗ്രഹമെന്ന് പറഞ്ഞ ഹുബൈബ് ഇബ്നു അദി എന്ന് പറയുന്ന ചെറുപ്പക്കാർ, ആ ചെറുപ്പക്കാരന്റെ ജനാസ കബറടക്കിയതാരെന്നറിയോ? സ്വഹാബാ, മലക്കുകളാ സ്വഹാബാ. എന്റെ ഹുബൈബിനെ കബറടക്കിയത് മലക്കുകളാ. അള്ളാഹുവിന്റെ പ്രവാചകനെ പെടെന്ന് പറഞ്ഞു തരുമ്പോ ഈ വഅദ് കേൾക്കാമെന്നവരോട് പറയുകയാ, ഞാനല്ല പറയുന്നത്, അള്ളാഹുവാ പറഞ്ഞത്. വഅ്മുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹാ ലാ നസ്അലുക റിസ്ഖാ നഹ്നു നർസുഖുക വൽ ആഖിബത്തു ലിത്തഖ്വാ. അതുകൊണ്ട് നിസ്കാരം മുറുകെ പിടിച്ചോ, നിന്റെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടുകയാ. അതുകൊണ്ട് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു വാഴ്ത്തി പറഞ്ഞ, അള്ളാഹു പുകഴ്ത്തി പറഞ്ഞ, അള്ളാഹു അവിടുന്ന് സ്വാഗതം പറഞ്ഞ, സന്തോഷ വാർത്ത പറഞ്ഞ ആ മുഹ്ബത്തീങ്ങളുടെ ഒന്നാമത്തെ ഗുണമെന്തെന്നറിയോ? അല്ലദീന ഇദാ ദുകിറല്ലാഹ്, അവരുടെ മുമ്പിൽ അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞാൽ അവർക്ക് വല്ലാത്ത ഭയമാണോ. അവരല്ലാഹിനെ പേടിച്ച് ജീവിക്കുന്നവരാ, അവരല്ലാഹുവിനെ ഭയന്ന് ജീവിക്കുന്നവരാ. അള്ളാഹുവേ, ആ ഒരു ഭയം നീ ഞങ്ങൾക്ക് തരണേ അല്ലാ.
മൂന്നടയാളമാണ് അള്ളാഹു പറഞ്ഞത്. ആ മൂന്നടയാളത്തിൽ ഒരടയാളം അവൻ അള്ളാഹനെ വല്ലാത്ത പേടിയായിരിക്കും. അള്ളാഹു ആ ഭയം നമുക്ക് നൽകുമാറാകട്ടെ. അള്ളാഹു ആ ഭയം നമുക്ക് നൽകുമാറാകട്ടെ.